അന്നമൂട്ടാൻ അധ്വാനിക്കുന്നവർക്ക് കൊയ്യാൻ കഴിയുന്നത് കണ്ണുനീർ മാത്രം. വയനാട്ടിൽ നെൽകർഷകർ എല്ലുമുറിയെ പാടത്ത് പണിയെടുക്കുമ്പോഴും വിളയെടുക്കുന്നത് കാട്ടാനക്കൂട്ടമാണ്. പാടത്ത് നടാനായി നെൽവിത്തുകൾ പാകിയെങ്കിലും കാട്ടാനക്കൂട്ടം ഇറങ്ങി ചവിട്ടി മെതിച്ചത് വയനാടൻ കർഷകന്റെ സ്വപ്നങ്ങളും ജീവിതവുമാണ്. വാഴയും നെല്ലും അടക്കമുള്ള കൃഷികൾ തകർത്ത് തരിപ്പണമാക്കുമ്പോഴും വനപാലകർ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയാതെ ഇരുട്ടിൽ തപ്പുകയാണ് വയനാടൻ കർഷകർ.
അന്നമൂട്ടാനായി പെരുമഴയും പെരുവെയിലും കൊള്ളുന്ന കർഷകന് കണ്ണുനീർ വിളവെടുപ്പ്. വയനാടൻ കാർഷിക മേഖലയെ ഒന്നാകെ ചവിട്ടിമെതിക്കുകയാണ് കാട്ടാനക്കൂട്ടം. പറിച്ചുനടാറായ ഞാറും വാഴകൃഷിയും വിളവെടുക്കുന്നത് കാട്ടാനകൾ. വയനാട് കേണിച്ചിറ ഒരുമിടാവ് കാടക്കുളം പ്രദേശത്ത് വ്യാപകമായി കൃഷി നശിപ്പിക്കുകയാണ് കാട്ടാനക്കൂട്ടം. കൃഷി ചെയ്ത വാഴകൾ പൂർണ്ണമായി കാട്ടാനകൾ നശിപ്പിച്ചു. വിളവെടുക്കാൻ പാകമായ വാഴത്തോട്ടമാണ് കാട്ടാനകൾ ചവിട്ടിമെതിച്ചത്. കഴിഞ്ഞ രാത്രിയിൽ കാടിറങ്ങിയ കാട്ടാനകൾ വ്യാപകമായി കൃഷിനാശം വരുത്തി. കൃഷിയിടത്തിൽ ഇനി ഒന്നും അവശേഷിക്കുന്നില്ല എന്ന് കർഷകർ പറയുന്നു. നല്ലൊരു നാളെയെ സ്വപ്നം കണ്ടുകൊണ്ട് വിളവിറക്കുന്നതിനായി നട്ട ഞാറുകൾ ഒന്നും അവശേഷിപ്പിക്കാതെയാണ് കാട്ടാനകൾ നശിപ്പിച്ചു കളഞ്ഞത്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നെടുവീർപ്പിടുകയാണ് വയനാട് പൂതാടി ഗ്രാമപഞ്ചായത്തിലെ ഒരുമിടാവ് പ്രദേശത്തെ നെൽകൃഷി കർഷകനായ കൃഷ്ണൻകുട്ടി.
അങ്ങനെ തന്നെ കൃഷി എല്ലാവരും ഒഴിവാക്കിയിരിക്കുക. ഇനിയിപ്പോൾ ഇതാ ഞാറ് നാളെ മറ്റന്നാൾ പറിക്കേണ്ട ഞാറാണ്, അത് തിന്ന് കളഞ്ഞു. ഇനിയിപ്പോൾ എവിടെ പോയിട്ടാണ് ഞാറ് കിട്ടുക? ആരേലും കിട്ടുമോ? ഇവിടെ തന്നെ കൃഷിയില്ല ആർക്കും. ഇവിടെ ഞങ്ങൾ 2-3 പാർട്ടിയാണ്, ഗോപാലകൃഷ്ണനും ഞാനും ഒക്കെ ഇവിടെയാണ് കൃഷി എടുക്കുന്നത്. അതിങ്ങനെ നശിപ്പിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ കാവക്കാരിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കാവക്കാരിട്ടിട്ടില്ല. പിന്നെ പോർച്ചുകാരാണെങ്കിൽ വന്നിട്ട് നോക്കിയിട്ട് പറഞ്ഞാൽ അത് ചെയ്യാം ഇത് ചെയ്യാമെന്നൊക്കെ അവരെ പറയുന്നത്. അതൊട്ട് കിട്ടാനില്ല. കഴിഞ്ഞ കൊല്ലം നെല്ല് കുറെ കളഞ്ഞിട്ട് കൊടുത്തിട്ട് അതിനൊന്നും കിട്ടിയിട്ടില്ല. നെല്ലിനൊന്നും ഇല്ലെന്നാണ് പറയുന്നവർ. അപ്പം ഈ നെല്ല് കൃഷി ചെയ്യുകയാണെങ്കിൽ നല്ലൊരു പൈസ മുടക്കണ്ടേ? കൊടുത്താൽ കിട്ടുന്നത് 2000 രൂപ 2200 രൂപ കിട്ടും. അത് കിട്ടിയെങ്കിലല്ലേ കിട്ടുള്ളൂ സാറേ. ഇതൊക്കെയാണ് നമ്മളിവിടുത്തെ സ്ഥിതി. ഇപ്പോൾ വാഴക്കൊല ഇതാ വെട്ടാനായിട്ടുണ്ട്. ഇന്ന് വെട്ടേണ്ട വാഴക്കൊലയാണ് മൊത്തം ഇന്നലെ രാത്രി ഒറ്റ ദിവസം കൊണ്ട് 10-60 വാഴക്കൊല കളഞ്ഞത്.
പൂതാടി ഗ്രാമപഞ്ചായത്തിലെ വനാതിർത്തി പ്രദേശമായ കാടകുളം കേളമംഗലം ഒരുമിടാവ് പ്രദേശത്താണ് രൂക്ഷമായ കാട്ടാനശല്യത്തിൽ കർഷകർ ദുരിതത്തിൽ കഴിയുന്നത്. കാട്ടാനശല്യത്തിൽ നിന്നും കർഷകരെ രക്ഷിക്കാൻ വനപാലകർ കാവൽ നിൽക്കുന്നുണ്ട് എന്ന വാക്കുകളും കാറ്റിൽ പറന്നു. വനാതിർത്തിയിൽ വൈദ്യുതി വേലി തകർന്നു കിടക്കുന്നതും കിടങ്ങുകൾ തകർന്നതുമാണ് ആനകൾ കൃഷിയിടത്തിലേക്കിറങ്ങാൻ കാരണം. തൂക്ക് ഫെൻസിംഗ് നിർമ്മിക്കുകയല്ലാതെ വേറെ മാർഗമില്ലെന്നാണ് കർഷകർ പറയുന്നത്.
എന്തെങ്കിലും തൂക്ക് ഫെൻസിങ്ങിൽ ഇട്ടില്ലെങ്കിൽ എന്തെങ്കിലും നോക്കണേ, അല്ലെങ്കിൽ കാവക്കാരെ നിർത്തുക. അത് രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ ഇവിടെ ലക്ഷ്യമൊന്നുമില്ല സാർ. സ്ഥിരം ഞങ്ങൾ എത്രയാണെന്ന് ഞങ്ങൾ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ നോക്കുന്നുണ്ട്. ഇവിടെ ആ നെല്ലിൻ്റെ സമയത്ത് രണ്ടാളുകൾ ഇവിടെ വന്ന് നോക്കും, വല്ലപ്പോഴും ഒന്ന് വരും, ആ കാവക്കാരുണ്ടെന്ന് പറയും. ഇവിടെ 2 സ്ഥലത്ത് ഷെഡുണ്ട് കിടക്കണമെങ്കിൽ, അവർ കിടക്കുന്നുമില്ല ഒന്നുമില്ല. കുറച്ചുകാർ വിളിച്ച് പറയുമ്പോൾ പറയാം ഞങ്ങളിവിടെ കിടക്കുവാണ്, ഞങ്ങൾ ആന ഓടിച്ചിട്ടുണ്ട്, അങ്ങനെയാണ്. ആന ഓടിച്ചതാണ് ഇപ്പോൾ ഇത്രയും ആന ഓടിച്ചതാണെങ്കിൽ ഇത്രയും നല്ല കളയോ?
ഈ ഞാറ് മൊത്തം ചവിട്ടി കളഞ്ഞു, വാഴ ഇത്ര കളഞ്ഞു.
വന്യമൃഗശല്യം കൊണ്ട് ഇവിടെ ആരും കൃഷിയിറക്കാതെ ഭൂമി തരിശായിട്ടിരിക്കുകയാണ്. അവശേഷിച്ച രണ്ട് കർഷകരാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. കടുത്ത വന്യമൃഗശല്യം അവഗണിച്ചും സ്വന്തം വയലിൽ നെൽകൃഷി ചെയ്യാൻ തയ്യാറായ ഇവർക്ക് ഇനിയൊന്നും അവശേഷിക്കുന്നില്ല. ദുഃഖങ്ങളും കണ്ണീരും മാത്രം. ഒരുമിടാവ് കേളമംഗലം കാടക്കുളം പ്രദേശത്ത് സന്ധ്യമയങ്ങിയാൽ ആനകൾ കൃഷിയിടത്തിലേക്ക് എത്തുകയാണ്. രാത്രിയിൽ ആനകൾ ഇറങ്ങുന്ന ഭാഗത്ത് കാവലേർപ്പെടുത്താനും നടപടികളില്ല. അടിയന്തരമായി വനാതിർത്തിയിൽ വൈദ്യുതി വേലി അറ്റകുറ്റപ്പണികൾ നടത്തുകയും കൃഷി നശിച്ച കർഷകർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകുകയും ചെയ്യണമെന്നാണ് കർഷകരുടെ ആവശ്യം. Shekinah news, Wayanad.